Hello students, welcome to Easy Learning with Suvitha.
Hello students, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നത് SSLC അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായിട്ടുള്ള ഏകോദര സോദരർ നാം എന്ന യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായിട്ടുള്ള vishukkani എന്ന കവിതയുടെ ആശയം അല്ലെങ്കിൽ ആസ്വാദനമാണ്. വരികളുടെ അർത്ഥവും അവയുടെ ആ ഒരു കവിതയുടെ ആസ്വാദനവും അല്ലെങ്കിൽ ആശയവുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ടിന് കുറച്ച് മാറ്റമുണ്ട്, തൊണ്ട അടഞ്ഞിരിക്കുകയാണ്, പനിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകായ്കയുണ്ടെങ്കിൽ ഒന്നും കൂടെ ശ്രദ്ധിച്ച് കേൾക്കാം. സൗണ്ട് നല്ലോണം അടഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതത്രയും റിക്വസ്റ്റഡ് ആയിട്ട് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പം തന്നെ ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചത്. ഓക്കെ, അപ്പോൾ ആരും അതുവരെ യൂട്യൂബിലൊന്നും ഇത് അപ്ലോഡ് ചെയ്ത് കണ്ടില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കുറേ റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് അടഞ്ഞ സൗണ്ടും വെച്ചിട്ട് ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകായ്കയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു യൂണിറ്റിൽ ഡോക്ടർ BR അംബേദ്കറിൻ്റെ കുറച്ച് ഒരു വാചകമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR അംബേദ്കറിൻ്റെ വാക്കുകളാണിത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ അധിഷ്ഠിതമായ സമൂഹമാണ് എൻ്റെ മാതൃക. അപ്പോൾ എന്താണ് ഡോക്ടർ BR Ambedkar പറയുന്നത്? സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും എന്നിവ നിറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ മാതൃക. അങ്ങനെ ഒരു സമൂഹമാണ് ആയിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പരസ്പരം സ്നേഹവും അതുപോലെ തന്നെ സാഹോദര്യവും എല്ലാവർക്കും സമത്വവും എല്ലാ മനുഷ്യർക്കും വ്യക്തി സ്വാതന്ത്ര്യവും ഒക്കെയുള്ള ഒരു സമൂഹമാണ് അദ്ദേഹത്തിൻ്റെ മാതൃക, അല്ലെങ്കിൽ അദ്ദേഹം കാണുന്ന സമൂഹത്തിൻ്റെ മാതൃക. ഒരു ഭാഗത്ത് നടക്കുന്ന മാറ്റം മറ്റു ഭാഗങ്ങളിലേക്ക് വഹിക്കാൻ കഴിയുന്ന ചാനലുകൾ നിറഞ്ഞതും ചലനശക്തിയുമുള്ളതുമാവണം ഒരു മാതൃകാ സമൂഹം. അപ്പോൾ ഒരു സമൂഹം അത് മാതൃകാപരമാണെങ്കിൽ ഒരു ഭാഗത്ത് നടക്കുന്ന നന്മകൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ മറുഭാഗത്തേക്ക് കൂടി കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പുരോഗമനം നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പുരോഗമനം ഉയർന്ന ഭാഗത്ത് മാത്രമല്ല, സമൂഹത്തിൽ താഴ്ന്ന തട്ടിലേക്ക് കൂടി ആ ഒരു വികസനം അല്ലെങ്കിൽ പുരോഗമനം അല്ലെങ്കിൽ നന്മ എത്തിച്ചേരണം. അങ്ങനെയുള്ള ചാനലുകൾ നിറഞ്ഞതായിരിക്കണം, ചലനശക്തിയുള്ളതായിരിക്കണം ഒരു സമൂഹമെന്നാണ് അദ്ദേഹം വിഭാവനം ചെയ്യുന്നത്. ഡോക്ടർ BR Ambedkar വിഭാവനം ചെയ്ത സമൂഹം യാഥാർത്ഥ്യമാകുന്നതിന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇനിയും നാം ഏറ്റെടുക്കേണ്ടത് ചർച്ച ചെയ്യുക. നമുക്കറിയാം, ഇന്നത്തെ കാലത്തും ഇത്രയും നമ്മുടെ സമൂഹവും നമ്മുടെ ലോകവുമൊക്കെ ഇത്രയധികം വികസിച്ചിട്ടും അല്ലെങ്കിൽ ഇത്രയധികം നമ്മൾ വിവര സാങ്കേതിക വിദ്യയിലൊക്കെ മുൻപന്തിയിൽ എത്തിയിട്ടും കൂടി ഇപ്പോഴും അസമത്വം, അസ്വാതന്ത്ര്യം, അങ്ങനെയുള്ള പല പക കൊണ്ട് നടക്കൽ എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സമൂഹത്തിനിടയിലുണ്ട്. അപ്പോൾ അത് മാറ്റണം, മാറ്റപ്പെടുക തന്നെ വേണം. എത്രയൊക്കെ സമൂഹം വികസിച്ചാലും മനുഷ്യൻ്റെ മനസ്സ് വികസിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും അവിടെ മാനുഷിക വികസനം എന്നൊന്ന് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സമൂഹം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യമൊക്കെ വിഭാവനം ചെയ്യുന്ന ഡോക്ടർ BR Ambedkar വിഭാവനം ചെയ്യുന്ന അങ്ങനെയൊരു സമൂഹം, അങ്ങനെയൊരു സമൂഹത്തെ പൂർണ്ണമായും കെട്ടിപ്പടുക്കണമെങ്കിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നാം ചെയ്യേണ്ടത്? അപ്പോൾ ആദ്യം തന്നെ ഒരു സമൂഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്, അല്ലേ? ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്നത് ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തി ആദ്യം മാറാൻ ശ്രമിക്കണം. നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയാകണമെന്ന ചിന്ത ഓരോ വ്യക്തിക്കും ഉണ്ടാവണം. അപ്പോൾ നമ്മളാണ് ആദ്യം മാറേണ്ടത്. നമ്മുടെ മനസ്സിലാണ് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ മൂല്യങ്ങൾ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഒരു വ്യക്തി മാറിയാൽ തന്നെ ആ സമൂഹം മാറും. കാരണം ഒരു വ്യക്തി അധിഷ്ഠിതമാണ് ഒരു സമൂഹം. ഓരോ വ്യക്തിയും അങ്ങനെ മാറുമ്പോൾ തീർച്ചയായും ആ സമൂഹം മാറും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, പ്രതിബദ്ധരാകുക, നമ്മുടെ ചുറ്റുമുള്ളവരെ ചേർത്ത് പിടിക്കുക, അവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുക, അവരുടെ ഉയർച്ച താഴ്ചകളിൽ കൂടെ നിൽക്കുക, ഇങ്ങനെയുള്ള അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുക, നമ്മുടെ നിയമത്തെ നമ്മൾ എന്ത് ചെയ്യുക, ബഹുമാനിക്കുക, അനുസരിക്കുക, നമ്മുടെ കടമകൾ, നമ്മുടെ മൗലിക കടമകൾ തീർച്ചയായും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ഇങ്ങനെയൊരു ഡോക്ടർ BR Ambedkar വിഭാവനം ചെയ്യുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി കവിതയിലേക്ക് പോകാം. അപ്പോൾ ഈ കവിത വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ വിട എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കവിതയാണ് ഈ ഒരു vishukkani എന്ന കവിത. അപ്പോൾ ഇവിടെ കവിത തുടങ്ങുന്നതിന് മുന്നേ തന്നെ നോക്കാം, ഒരു വരി കൊടുത്തിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. എത്ര വലിയ പൂട്ടിട്ട വാതിലും അക്ഷരം കൊണ്ട് തുറക്കുന്നവർ അവരവിടെ പുതിയ കാഴ്ചകൾ കാണുന്നു. അതായത് എത്ര വലിയ പ്രതിബദ്ധതയെയും അല്ലെങ്കിൽ എത്ര വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തെയും നമ്മൾ, അതാണ് ഇവിടെ പൂട്ടിട്ട വാതിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്ര വലിയൊരു പ്രതിസന്ധിയെയും അക്ഷരം കൊണ്ട് തുറക്കുന്നവർ, അക്ഷരം കൊണ്ട് തുറക്കുന്നവർ അവരവിടെ പുതിയ കാഴ്ചകൾ കാണുന്നു. ഇവിടെ എഴുത്തുകാരെയാണ് കവി ഉദ്ദേശിക്കുന്നത്. അതായത് എത്ര വലിയ ഒരു പ്രതിസന്ധിയെയും അക്ഷരം കൊണ്ട് നമുക്ക് അതിനെ അതിജീവിക്കാൻ ഏതൊരു മനുഷ്യനും കഴിയും. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുകയാണ്, തീർച്ചയായും എഴുത്തുകാരുടെ എഴുത്തുകളിലൂടെയും അതുപോലെ പത്രത്തിലൂടെയും ഒക്കെ എഴുത്താണ് ജനങ്ങളെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ അവരിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന ആദ്യത്തെ മാധ്യമം എന്നത് എഴുത്താണ്, അക്ഷരമാണ്. അപ്പോൾ ആ അക്ഷരത്തിലൂടെ എത്ര വലിയൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയും. അപ്പോൾ ആ എഴുത്ത് നമ്മളിലേക്ക് എത്തിക്കുന്നത് എഴുത്തുകാരാണ്. അപ്പോൾ അങ്ങനെ പുതിയൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ ഈ എഴുത്തുകാർക്ക് സാധിക്കും. അപ്പോൾ ഏത് വലിയൊരു പൂട്ടിനെയും അക്ഷരം കൊണ്ട് തുറക്കുന്നവരാണ് എഴുത്തുകാർ. അവർ പുതിയ കാഴ്ചകൾ കാണുന്നു. സമൂഹത്തിൽ നിലനിൽക്കുന്ന പല അസമത്വങ്ങളെയും പല പ്രശ്നങ്ങളെയും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയും അവയിൽ നിന്ന് മോചനം നേടാനുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യാൻ എഴുത്തുകാർക്ക് സാധിക്കും. അങ്ങനെ പുതിയൊരു ലോകം പടുത്തുയർത്താൻ തീർച്ചയായും എഴുത്തുകാർക്ക് സാധിക്കും എന്നതാണ് ഈ ഒരു വരി കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ vishukkani എന്ന കവിതയുടെ വരികളിലെ അർത്ഥം നോക്കാം. വരികളുടെ അർത്ഥം നോക്കാം. കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺ തുറക്കാതെ കുട്ട. അപ്പോൾ അമ്മ ഈ കുട്ടിയെ അല്ലെങ്കിൽ കവിയെ കനിവോടെ വളരെ സ്നേഹത്തോടു കൂടി തൊട്ടുണർത്തിക്കൊണ്ട് അമ്മ പറയുകയാണ്, കുട്ടാ വരൂ കണി കാണാം. അപ്പോൾ vishukkani നമുക്കറിയാം എന്താണ്, ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു ദിവസമാണ്, പ്രതീകമാണ് vishukkani അല്ലെ. ഐശ്വര്യ ദേവതയുടെ വരമാണ് vishukkani എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം vishukkani എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കൊന്നപ്പൂവും അതുപോലെ തന്നെ നമ്മുടെ ഫലവൃക്ഷങ്ങളും നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ ഫലവൃക്ഷങ്ങളും അതുപോലെ കായ്കനികളും ഒക്കെ നമ്മൾ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുക, vishukkani കാണുക. vishukkani ഒരു ജാതി മത ഭേദമന്യേ എല്ലാവരും തന്നെ ഒരുക്കുന്ന ഒരു കണിയാണ് vishukkani എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം കണി കാണുക എന്നത് സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കാണാറ്, മലയാളികൾ കാണാറ്. അപ്പോൾ ഇവിടെ കനിവോടെ ഓതിക്കൊണ്ട് സ്നേഹത്തോടെ കവിയെ തൊട്ടുണർത്തിക്കൊണ്ട് അമ്മ വിളിക്കുകയാണ്, വരൂ കണി കാണാമെന്ന്. തായതൻ വിരൽത്തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽത്തറയൂടെ നടന്നേൻ മന്ദം മന്ദം. അമ്മയുടെ തായയുടെ കൈ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ് കവി? പരിചിതമായിട്ടുള്ള താൻ എന്നും നടക്കാറുള്ള ആ നൽത്തറയിലൂടെ പതിയെ പതിയെ നടന്നു പോവുകയാണ്. കണ്ണുകൾ ഇറുക്കി ഞാൻ അടച്ചിടിലും പെട്ടെന്നെന്തു കഷ്ടമാണെന്നറിയാതവ തുറന്നുപോയി.
കണ്ണുകൾ ഇറുക്കി ഞാൻ അടച്ചിടിലും പെട്ടെന്നെന്തു കഷ്ടമാണറിയാതവ തുറന്നുപോയി. ഞാൻ കണ്ണ് നന്നായി അടച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അമ്മമാർ നമ്മളെ കണി കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കണ്ണുകൾ നന്നായി പൊത്തിപ്പിടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ കണ്ണുകൾ ഇറുക്കി അടയ്ക്കും. അപ്പൊ കവിയും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കണ്ണുകൾ നന്നായിട്ട് മുറുക്കി അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് നമുക്കറിയാം, കുട്ടികളായിട്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ബാലസഹജമായിട്ടുള്ളൊരു കൗതുകമുണ്ടാകും. അപ്പൊ ആ ഒരു കൗതുകത്തിൽ കവിയും എന്ത് ചെയ്തു? പെട്ടെന്ന് കണ്ണുകളൊന്ന് തുറന്നു. നമ്മളെല്ലാവരും ചെയ്തിട്ടുള്ള കാര്യമായിരിക്കും അല്ലേ? അപ്പൊ പെട്ടെന്ന് തുറന്നു പോയി, കുട്ടിയല്ലേ. കൂരിരുൾ ചുറ്റും വെട്ടമെന്നിയേ ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നു ജനലിനങ്ങേപ്പുറം. അതായത് ഈ കവിയുടെ വീട്ടിൽ മാത്രമാണ് കുറച്ചെങ്കിലും സമ്പൽ സമൃദ്ധിയുള്ളത്, കുറച്ചെങ്കിലും ഐശ്വര്യമുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ജനലിന് അങ്ങേപ്പുറം, ജനലിന് വെളിയിലുള്ള വീടുകളൊക്കെ, ആ ഗ്രാമത്തിലെ വീടുകളൊക്കെ തന്നെ കൂരിരുളിൽ മയങ്ങുകയാണ്. അതായത് അവിടെയൊന്നും വെട്ടമില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവിടെയൊന്നും അവർ കണി കാണാൻ എഴുന്നേറ്റിട്ടില്ല. കണി കാണണമെങ്കിൽ കുറച്ചെങ്കിലും ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണല്ലോ കണി അല്ലെങ്കിൽ vishukkani എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒന്നുമില്ലാത്തൊരു വീട്ടിൽ vishukkani വെക്കാൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് എഴുന്നേൽക്കേണ്ട കാര്യമില്ല, അവരുടെ വീടുകളിലൊന്നും വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ കവി പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കാണുന്നത് തൻ്റെ ഗ്രാമത്തിൽ തൻ്റെ വീടിന് ചുറ്റുമൊന്നും എന്തില്ല, വെളിച്ചമൊന്നും, ഒരു കൂരകളിലും വെളിച്ചം ഇല്ല. അപ്പം അത്രത്തോളം പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തെക്കുറിച്ചാണ് കവി ഇവിടെ പറയുന്നത്. കണ്ണടച്ചു ഞാൻ നീങ്ങി കൺ തുറന്നു ഞാൻ കണി കണ്ടു ഞാൻ കണ്ണഞ്ചിക്കും കമനീയമാം ശില്പം. അപ്പോൾ പിന്നീടും കണ്ണടച്ചുകൊണ്ട് കവി നീങ്ങുകയാണ്, നടന്നു. പിന്നീട് പെട്ടെന്ന് അമ്മ നിൽക്കാൻ പറയുന്നു. അങ്ങനെ കണ്ണ് തുറക്കുന്നു. കണ്ണ് തുറക്കുമ്പോൾ വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന കമനീയമായ വളരെ മനോഹരമായൊരു ശില്പം നമ്മുടെ കവി കണി കാണുകയാണ്. വെള്ളി പോൽ വിളങ്ങുന്നോരോട്ടുരുളിയും കണിവെള്ളരിയും തേങ്ങാമുറികൾ തിരികളും. നല്ല വെള്ളി പോലെ നന്നായിട്ട് വിളക്കി തേച്ച് മിനുക്കിയ വെള്ളി പോലെ വിളങ്ങുന്ന ഒരു ഓട്ടുരുളിയും അതിൽ വെള്ളരിക്കയും കണിവെള്ളരിക്കയും തേങ്ങയുടെ മുറികളും തിരികളും കൂടാതെ കൊന്നയും പൊന്നും ചാർത്തിച്ചിരിക്കും മഹാലക്ഷ്മി തന്നെ കണ്ണാടിയും ഞൊറിഞ്ഞ കരമുണ്ടും. ഇത് പോരാഞ്ഞിട്ട് മഹാലക്ഷ്മി, ഐശ്വര്യയുടെ ദേവതയായിട്ടുള്ള മഹാലക്ഷ്മിയുടെ വിഗ്രഹവും കൊന്നയും പൊന്നും ചാർത്തി വെച്ചിരിക്കുകയാണ് മഹാലക്ഷ്മിയെ. മഹാലക്ഷ്മിയുടെ മുൻപിൽ ഒരു കണ്ണാടിയുമുണ്ട്. ഞൊറിഞ്ഞ കരമുണ്ടുമൊക്കെ ഉടുത്ത് കൃഷ്ണന്റെ വിഗ്രഹവുമൊക്കെയായി വെച്ചിരിക്കുകയാണ് എന്ത്?
മഹാലക്ഷ്മിക്ക് പ്രതീകമായിട്ടുള്ള നമ്മൾ കൃഷ്ണനെയാണ്, ശ്രീകൃഷ്ണനെയാണ് കണി കാണുക. ഇവിടെ ശ്രീകൃഷ്ണൻ അതായത് കണി കാണുന്ന ആ ദിവസം, വിഷുവിൻ്റെ അന്ന് ശ്രീകൃഷ്ണൻ എന്തായി മാറുകയാണ്? ഐശ്വര്യത്തിൻ്റെ ദേവതയായ മഹാലക്ഷ്മിയുടെ പ്രതീകമായി മാറുകയാണ് ശ്രീകൃഷ്ണൻ. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹത്തെ പൊന്നും പുടവയും ഞൊറിഞ്ഞ കരമുണ്ടും അതായത് കൊന്നയും ഒക്കെ ചാർത്തി എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കമനീയമായ വിഗ്രഹം, അത്രയും ഐശ്വര്യം തുളുമ്പുന്ന വിഗ്രഹം, അത്രയും മനോഹരമായിട്ടുള്ള വിഗ്രഹം നമ്മുടെ കവി കണി കാണുകയാണ്. അരി കുങ്കുമച്ചെപ്പും ഐശ്വര്യ മഹാറാണിക്കരങ്ങു ചമയ്ക്കുവാൻ അമ്മയ്ക്ക് വശം പണ്ടേ. കൂടാതെ അരിയും കുങ്കുമച്ചെപ്പും ഒക്കെയുണ്ട്. പണ്ടേ ഐശ്വര്യ റാണിക്ക്, ഐശ്വര്യ ദേവതയ്ക്ക് അരങ്ങൊരുക്കുവാൻ അല്ലെങ്കിൽ vishukkani ഒരുക്കുവാൻ, ഐശ്വര്യ ദേവതയ്ക്ക് അരങ്ങൊരുക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് vishukkani ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ vishukkani ഒരുക്കാൻ അമ്മയ്ക്ക് പണ്ടേ വശം കൂടുതലാണ്. അപ്പം അത്രയും മനോഹരമായിട്ടാണ് അമ്മ ആ വിഗ്രഹം ഒരുക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ vishukkani ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. കണി കണ്ടു ഞാൻ, പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ, അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു ഞാൻ. അമ്മയുടെ കയ്യിൽ നിന്ന് കണി വാങ്ങിച്ചു, മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ vishukkani വാങ്ങി. പിന്നീട് അനുജത്തിമാർ കാൺകെ എന്ത് ചെയ്തു? പൂത്തിരി കത്തിക്കുകയാണ്. വിഷുവിന് പടക്കം പൊട്ടിക്കുന്ന ഒരു പതിവുണ്ടല്ലേ കേരളത്തിൽ. അപ്പോൾ പൂത്തിരി കത്തിച്ചു. അടുത്തും അകലത്തും നാടിനെ ഉണർത്തുന്നു പടക്കം പൊട്ടിക്കലും ആർക്കലും തിമിർക്കലും. അതുപോലെ അടുത്തും അകലെയൊക്കെ ആയിട്ട് ഈ വിഷുവിൻ്റെ അന്ന് രാവിലെ പടക്കം പൊട്ടിക്കുന്ന അല്ലെങ്കിൽ പടക്കം പൊട്ടിച്ച് കുട്ടികൾ തിമിർക്കുന്ന ആ ഒരു ശബ്ദം കവിക്ക് കേൾക്കാം. എങ്കിലും കണി കാണും മുമ്പ് കൺ തുറന്നിട്ടോ തിങ്ങിടുമിരുട്ടിലാണെൻ കരളന്നേരത്തും. അതായത് ഇത്രയും സന്തോഷവും വെളിച്ചവും ഒക്കെ നിറഞ്ഞ ആ ഒരു സന്ദർഭത്തിലും കവിയുടെ മനസ്സിൽ ഒരു വിഷമം തുളുമ്പി നിൽക്കുകയാണ്. എന്താണ്? കണി കാണാൻ നേരം കണ്ണ് തുറക്കുക എന്നത് നല്ല കാര്യമല്ല. അപ്പോൾ കണി കാണാൻ കണ്ണടച്ച് തന്നെ വരണം. അപ്പോൾ കുട്ടിയായ കവി കണ്ണ് തുറന്നു പോയി. അതിൻ്റെ ഒരു വിഷമം, അതിൻ്റെ ഒരു ഇരുട്ട് കവിയുടെ മനസ്സിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റും ഈ ഇരുൾ നാട്ടിലെൻ ചങ്ങാതിമാർ തൻ ഗേഹം ഇപ്പോഴും ഇരുട്ടിൽ തന്നെ. അപ്പോൾ കവി പിന്നീട് ചുറ്റിനും നോക്കുകയാണ്, ആരുടെയും വീട്, തൻ്റെ ചങ്ങാതിമാരുടെ ഗേഹം, ഗേഹം എന്നത് വീട് എന്നർത്ഥം. അപ്പോൾ തൻ്റെ ചങ്ങാതിമാരുടെ വീടുകളിലൊന്നും ഇപ്പോഴും എന്തില്ല, ഒരിറ്റ് വെളിച്ചവുമില്ല. അതായത് അവരാരും എഴുന്നേറ്റിട്ടില്ല, അവരുടെ ആരുടെയും വീട്ടിലെ vishukkani ഇല്ല എന്ന് ആ ഒരു നഗ്നസത്യം ഇത് വളരെ ദുഃഖത്തോടെ കവി മനസ്സിലാക്കുകയാണ്.
ഇത്തറവാട്ടിൻ കെട്ടിൽ ഇക്കണിയുരുളിതൻ ചുറ്റിലിത്തിരി വട്ടം തങ്ങൾ തൻ മനസ്സിലും. അതായത് വേറെ എവിടെയും കണിവെക്കലിൻ്റെയോ വിഷു ആഘോഷത്തിൻ്റെയോ യാതൊരു പ്രതീതിയുമില്ല. അപ്പം ഇത് മനസ്സിലാക്കിയ കവി തന്നോട് തന്നെ പറയുകയാണ്, ഈ തറവാട്ടിൽ കുറച്ചെങ്കിലും ഐശ്വര്യമുള്ളത് കൊണ്ടാണ് ഈ കണിവെക്കലൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉരുളിയിൽ ചെറിയൊരു വട്ടത്തിനുള്ളിൽ തങ്ങൾ തൻ മനസ്സിലും ചെറിയൊരു പൊൻതിരി അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെയൊക്കെ തിരി തങ്ങൾക്ക് തെളിയിക്കാൻ പറ്റി. ക്ലാവേഴും വാൽക്കണ്ണാടി ചേർത്തു വച്ച ഐശ്വര്യത്തിൻ ദേവതയെ നിന്നെ തരം താഴ്ത്തുകയല്ലീ ഞങ്ങൾ. അതായത് ക്ലാവ് പിടിച്ച ഒരു വാൽക്കണ്ണാടി ചേർത്ത് വെച്ചിട്ട് ഐശ്വര്യത്തിൻ്റെ ദേവതയെ തരം താഴ്ത്തുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്. നീ ഉദാരതയുടെ പര്യായം വിയർപ്പു നീരാഴിയിൽ പിറന്നിധൃതി മഴ പോൽ വർഷിക്കുമ്പോൾ. അതായത് നീ ഉദാരതയുടെ, അതായത് വാരിക്കോരി കൊടുക്കുന്ന ആ ഒരു ഉദാരതയുടെ പ്രതീകമാണ് അല്ലെങ്കിൽ പര്യായമാണ് ആര്? മഹാലക്ഷ്മി അല്ലെങ്കിൽ ഐശ്വര്യ ദേവത എന്നൊക്കെ പറയുന്നത്. വിയർത്ത് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ധൃതിയിൽ പെയ്യുന്ന ഒരു മഴയാണ്, അത്രയും ആശ്വാസമാണ്. അതായത് നമ്മൾ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന വെയിൽ കൊണ്ട് വിയർത്ത് കുളിച്ച് നിൽക്കുന്ന ആ ക്ഷീണിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ പെട്ടെന്നൊരു ധൃതി മഴ പെയ്താൽ എന്തായിരിക്കും ഒരു നമ്മുടെ ഒരവസ്ഥ? നമുക്ക് കുളിർമ തോന്നും അല്ലേ? അപ്പം ആ ഒരു കുളിർമയാണ് ഐശ്വര്യ ദേവത. അങ്ങനെ ഒരു ക്ഷീണിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ പെയ്യുന്ന മഴ പോലെയാണ് ഐശ്വര്യ ദേവതയും. അത്രയും ഉദാരമതിയാണ് ഐശ്വര്യ ദേവത. അപ്പം ഐശ്വര്യ ദേവതയെ ഞങ്ങൾ എന്ത് ചെയ്യുകയല്ല, ഈ ഒരു ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടി വെച്ച് തരം താഴ്ത്തുകയല്ല. നീ കരിമണ്ണിൻ കൊടി കണിക്കൊന്നതൻ സ്വർണ്ണ നീരരുവിയിൽ സ്നാനം ചെയ്തു തീയെരി വെയിലിൽ. അപ്പൊ നീ കരിമണ്ണിൻ്റെ കൊടിയാണ്, കണിക്കൊന്നതൻ സ്വർണ്ണ നീരരുവിയിൽ, കണിക്കൊന്നയുടെ ആ ഒരു സ്വർണ്ണ നിറമുള്ള ആ ഒരു നീരരുവിയിൽ സ്നാനം ചെയ്തു തീയേരി വെയിലിൽ വന്ന ഐശ്വര്യത്തിൻ്റെ ദേവതയാണ് നീ. കായ്കനി തൂങ്ങും കൊമ്പിലൂയലാടിയും പുന്നൽ പായ്കളിൽ നൃത്തം ചെയ്തും പുകഴും പുരാപുണ്യം. അപ്പോൾ ഐശ്വര്യത്തിൻ്റെ ദേവതയാണ്, അതുകൊണ്ട് തന്നെ കായ്കനികൾ തൂങ്ങുന്ന കൊമ്പിൽ ഊയലാടി വന്നവളാണ്. അതുപോലെ പുന്നൽ പായകളിൽ നൃത്തം ചെയ്തും അത്രത്തോളം സമ്പൽ സമൃദ്ധികളിൽ നീരാടി വന്നവളാണ്. അതായത് അത്രത്തോളം ഐശ്വര്യം തുളുമ്പുന്ന ഓരോ വീടുകളിൽ അതായത് ഒരുപാട് സമ്പൽ സമൃദ്ധിയുള്ള വീടുകളിലെ കണി കണ്ടിട്ട് വന്നവളാണ് നീ. നീ പുരാ പുണ്യമാണ്. എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിൽ പൂട്ടി നിങ്കലേ തുറക്കുന്ന കൺകളെ തഴുകിയിടും. അതായത് അങ്ങനെയുള്ള നീ, അത്രയും വലിയ സമ്പൽ സമൃദ്ധിയുള്ള കണികളൊക്കെ കണ്ടുവന്ന നീ, കണി ഒരുക്കങ്ങളൊക്കെ കണ്ടുവന്ന നീ, എൻ്റെ ഈ വീട്ടിലെ ചെറിയൊരു വട്ടത്തിൽ എങ്ങനെയാണ് നിങ്കലേ തുറക്കുന്ന, അതായത് നിന്നെ നോക്കി തുറക്കുന്ന എൻ്റെ കൺകളെ നീ എങ്ങനെയാണ് തഴുകുക, അല്ലെങ്കിൽ ഞങ്ങളെ എങ്ങനെയാണ് നീ ആശീർവദിക്കുക. ചിരിക്കും മൂഢ സ്വപ്നത്തിൻ്റെ പൂത്തിരിയിങ്കൽ ദരിദ്രർക്കേകും പിച്ച കൈ നീട്ട വെള്ളിക്കാശിൽ. അതായത് പൂത്തിരിയിങ്കൽ ചിരിച്ചുകൊണ്ട്, ഒരു ചെറിയ പൂത്തിരി കത്തിച്ചുകൊണ്ട് അതിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മൂഢ സ്വപ്നങ്ങൾ നെയ്യുന്ന ദരിദ്രർക്ക്, അതായത് ഒന്നുമില്ലാത്ത മനുഷ്യർക്ക് അന്നത്തെ ദിവസം കിട്ടുന്ന പിച്ച കൈ നീട്ട വെള്ളിക്കാശിൽ, വളരെ തുച്ഛമായിട്ടുള്ള വെള്ളിക്കാശിൽ നീ എങ്ങനെയാണ് അവർക്ക് ഐശ്വര്യം നൽകുക, അല്ലെങ്കിൽ അവർക്ക് ഐശ്വര്യം ലഭിക്കുക. എന്മനം കൊതിക്കയാം ചളിയിൽ സരോരുഹ പൊന്മലരുകൾ പോലി പാഴിരുൾ പരപ്പിങ്കൽ. അപ്പൊ എൻ്റെ മനസ്സെങ്ങനെയാണ് കൊതിക്കുകയാണ്, എങ്ങനെയാണ് ചളിയിൽ വിടരുന്ന ആമ്പലുകൾ അല്ലെങ്കിൽ താമരമൊട്ടുകൾ പോൽ, താമര പുഷ്പങ്ങളെ പോലെ എൻ്റെ മനവും എന്ത് ചെയ്യുകയാണ്, കൊതിക്കുകയാണ്. വീട് തോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. അപ്പോൾ ചളിയിൽ വിടരുന്ന, ഇത്രയും ചളിയിൽ വിടരുന്നത് അത്രയും മനോഹരമായിട്ടുള്ള ആമ്പലുകളും താമരകളുമാണ് അല്ലേ. അപ്പോൾ കവിയുടെ മനസ്സും ഇങ്ങനെയൊരു സ്വപ്നം കാണുകയാണ്, നീ എല്ലാ വീടുകളിലും എന്ത് ചെയ്യുക, കണി നിരന്നിട്ട് അതിൽ വിളയാടുക. അതായത് എല്ലാ വീടുകളിലും നീ ചെല്ലുക. നിനക്ക് കണി വയ്ക്കാൻ കഴിയത്തില്ലാത്ത അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ലാത്ത അത്രയും ദരിദ്രമായിട്ടുള്ള കൂരകളിൽ പോലും നീ ചെല്ലുക. ആ വീടുകളിൽ ചെന്നിട്ട് എന്ത് ചെയ്യുക, നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവിയായി മാറുക. അന്നപൂർണയാം ദേവി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഐശ്വര്യത്തിൻ്റെ അല്ലെങ്കിൽ ആഹാരത്തിൻ്റെ സമ്പൽ സമൃദ്ധിയുടെ ദേവിയായിട്ട് നീ മാറുക. ഇപ്പൊ നമുക്ക് നേരത്തെ തന്നെ കവിതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കവി എന്താണ്, തനിക്ക് ചുറ്റുമുള്ള ആ ഒരു കൂരകളിലും വെളിച്ചമില്ല, അവിടെയൊന്നും കണി വെച്ചിട്ടില്ല, അവിടെയൊന്നും ഐശ്വര്യമില്ല. അപ്പോൾ അവരുടെ വീടുകളിലൊക്കെ വിശപ്പാണ്, ദാരിദ്ര്യമാണ്. അപ്പോൾ നിനക്ക് കണി വെച്ചില്ല എന്നൊരു കാരണം കൊണ്ട് നീ അവരുടെ വീടുകളിൽ ചെല്ലാതെ ഇരിക്കരുത്. എല്ലാ വീടുകളിലും നീ എത്തിച്ചേരുക. അവർക്ക് നീ അവരുടെ വീടുകളിൽ ചെന്ന് വിളയാടുക. അന്നപൂർണയാം ദേവി എന്ന് ദേവിയോട് ആ കവിയുടെ മനസ്സ് പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ ആഗ്രഹിച്ചു പോവുകയാണ് ആ ഒരു കാര്യത്തെ.
കണി കാൺമതിനു മുൻപേ കൺ തുറന്നിട്ടാവാം ഞാനിനി ആ പുലർക്കാലം വരെയും അസംതൃപ്തൻ. അതായത് കണി കാണുന്നതിന് മുൻപേ എന്ത് ചെയ്തു? കണ്ണു തുറന്നു പോയി. അതുകൊണ്ടാവാം ഇനി രാവിലെ പുലർക്കാലം വരെ ഞാൻ എന്താണ് അസംതൃപ്തനാണ് എന്ന്. അതായത് കണി കാണുക, കണി കാണുന്നതിന് മുൻപേ എന്ത് ചെയ്യരുത്? കണ്ണു തുറക്കരുത് അല്ലേ? കണി കാണുമ്പോൾ കണ്ണു തുറക്കാതെ ആദ്യമായി കിടക്കയിൽ നിന്ന് എണീറ്റ് നേരെ പോകുന്നത് എന്തായിരിക്കണം? കണി കാണാനായിരിക്കണം, ഐശ്വര്യ ദേവതയെ കാണാൻ വേണ്ടിയായിരിക്കണം, അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടിയായിരിക്കണം. അപ്പോൾ ഇവിടെ കവി ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബാലസഹജമായിട്ടുള്ള ആ ഒരു സ്വഭാവത്തിന്മേൽ എന്ത് ചെയ്തു? കണ്ണു തുറന്നു പോയി. അപ്പോൾ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയാണ്. താൻ കണ്ണു തുറന്നത് കൊണ്ട് ഇനി തൻ്റെ പ്രാർത്ഥന കേൾക്കാതെ പോകുമോ? കവിയുടെ പ്രാർത്ഥന എന്തായിരുന്നു? തന്നെ പോലെ മറ്റുള്ളവർക്കും കണി കാണാൻ സാധിക്കണം, തനിക്കുള്ളതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീടുകളിലും ഐശ്വര്യം ഉണ്ടായിരിക്കണം എന്നതാണ്. അപ്പോൾ താൻ കണ്ണു തുറന്നത് കൊണ്ട് ഈ ഒരു പ്രാർത്ഥന വിഫലമായി പോവുമോ, അല്ലെങ്കിൽ ദേവി കേൾക്കാതെ പോകുമോ, ദൈവം ഇത് കേൾക്കാതെ പോകുമോ എന്നുള്ളൊരു സങ്കടം മനസ്സിലുണ്ട്. അപ്പോൾ താൻ കണ്ണു തുറന്നത് ഒരു ഐശ്വര്യക്കേടായി കാണുന്ന കവി ഇനി രാവിലെ വരെയും അസംതൃപ്തനാണ്. മനസ്സിൽ ആ ഒരു ഭാരം ഉണ്ടായിരിക്കും. അത്രയും ചെറിയ കുട്ടിയായിരുന്നിട്ട് കൂടി ഇത്രയും നല്ലൊരു സന്ദേശം മനസ്സിൽ, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു തോന്നൽ മനസ്സിൽ തോന്നണമെങ്കിൽ അത്രയും നന്മയുടെ പ്രതീകമായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ തൻ്റെ മനസ്സിൽ തോന്നിയ ആ ഒരു കാര്യത്തെ, vishukkani ദിനത്തിൽ തൻ്റെ മനസ്സിൽ തോന്നിയ കാര്യത്തെ കവി കുറിച്ചിടുകയാണ്. തൻ്റെ അനുഭവമാണ് ഈ ഒരു കവിതയിലൂടെ പങ്കുവെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളും എങ്ങനെയായിരിക്കണം? ഇതുപോലെ സാഹോദര്യവും സമത്വവും പരസ്പര സ്നേഹവും വിശ്വാസവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. എങ്കിൽ മാത്രമാണ് നല്ലൊരു സമൂഹത്തെ, നല്ലൊരു നാളെ നമുക്ക് പടുത്തുയർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ വിട എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കവിതയാണ് നമുക്ക് പഠിക്കാനുള്ള vishukkani എന്ന പാഠഭാഗം. അപ്പോൾ വരികളുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്കിനി ഈ ഒരു കവിതയുടെ aswadhanam അല്ലെങ്കിൽ ആശയം എങ്ങനെ എഴുതാമെന്ന് നോക്കാം.